ഹായ് എവ്രിവൺ, അസ്സലാമു അലൈക്കും. Welcome back another video. ഇന്ന് നമ്മൾ ഉണ്ടാക്കി കാണിക്കുന്നത് ശ്രീലങ്കക്കാരെ ട്രഡീഷണൽ സ്വീറ്റ് ആയിട്ടുള്ള വട്ടലപ്പത്തിൻ്റെ റെസിപ്പിയാണ്. തേങ്ങാപ്പാലും മുട്ടയും ശർക്കരയെല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള ഒരു ടേസ്റ്റാണ്. നമ്മൾ പുഡിങ്ങെല്ലാം പോലെ ഉണ്ടാവും കഴിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോക്കെ, കാണുമ്പോൾ മറക്കാണ്ടൊന്ന് ലൈക്ക് ചെയ്യാനും കൂടി നോക്കാം. ഇതിലേക്കായിട്ട് 6 മുട്ട പൊട്ടിച്ചൊരു ബൗളിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇത് മീഡിയം സൈസുള്ള മുട്ടയാണ്. ചെറിയ മുട്ടയിലാണെങ്കിൽ ഒന്നുകൂടി എക്സ്ട്രാ എടുക്കാം. 1/4 ടീസ്പൂൺ ഏലക്കപ്പൊടിയും മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇത് ബീറ്റ് ചെയ്യാൻ ഇതുപോലെ വിസ്ക് എടുക്കുക, ഇല്ലെങ്കിൽ ഫോക്കോ സ്പൂണോ വെച്ചിട്ട് നല്ലോണം ബീറ്റ് ചെയ്തെടുക്കുക. കേക്കിനെല്ലാം ചെയ്യുന്ന പോലെ മിക്സിയോ ഇല്ലെങ്കിൽ ബീറ്ററോ ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ നമുക്ക് കറക്റ്റ് ടെക്സ്ചർ കിട്ടൂല. പിന്നെ നമ്മൾ കേക്കിനെല്ലാം ആക്കിയെടുക്കുന്ന പോലെ ഭയങ്കരമായിട്ട് പതപ്പിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഓംലെറ്റെല്ലാം അടിക്കൂലേ, അതുപോലെ അങ്ങനെ അടിച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് കരിപ്പട്ടിയാണ്. അപ്പോൾ കരിപ്പട്ടി എന്ന് പറയുന്നത് നമ്മൾ പാം ചകിരിയില്ലേ, അതാണ് ഇവർ ട്രഡീഷണലായിട്ട് യൂസ് ആക്കുന്നത്. അപ്പോൾ അത് കിട്ടിയിട്ടില്ലെങ്കിൽ ഞാനിപ്പോൾ യൂസ് ആക്കുന്ന പോലെ ഇതുപോലത്തെ ശർക്കരൻ്റെ പൊടി അതാണ് ഞാൻ യൂസ് ആക്കുന്നത്. കുറച്ച് ഡാർക്ക് കളറാണിത്. അപ്പോൾ ഡാർക്ക് കളറിലുള്ളത് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ആ കറക്റ്റ് കളറിൽ തന്നെ നമ്മൾ ഈ ഒരു vattalappam കിട്ടും കേട്ടോ. ഡാർക്ക് കളറിൽ കിട്ടുമെങ്കിൽ അത് തന്നെ എടുക്കുക. പിന്നെ ഇതുപോലെ ചകിരിൻ്റെ പൗഡർ വേണമെന്നില്ല, 2 ക്യൂബ് ശർക്കര എടുത്തിട്ട് പൊടിച്ചെടുത്താലും മതി. ഇതിപ്പോൾ 250 ഗ്രാമായിട്ടാണ് ഉള്ളത്. 300 ഗ്രാം വരെ എടുക്കാം നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ. പക്ഷേ ഇത് കറക്റ്റ് മധുരം കേട്ടോ. ഇനി ഈ ഒരു ശർക്കരയും കൂടി മുട്ടൻ്റെ കൂടെ നല്ലോണം മിക്സ് ആക്കിയിട്ട് അലിയിച്ചെടുക്കണം. മിക്സ് ചെയ്ത് വരുമ്പോൾ തന്നെ അത് നല്ലോണം ഒന്ന് അലിഞ്ഞു കിട്ടിക്കോളും. ഇതിപ്പോൾ കണ്ട കളർ ചേഞ്ച് ആയിട്ട് ഈ ഒരു കളറിലാണ് നമുക്ക് vattalappam കിട്ടേണ്ടത്. ഇനി ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് തേങ്ങാപ്പാലാണ്. അതും നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ വേണം. 300 ml ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു തേങ്ങയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല അടിച്ചിട്ട് മിക്സിയിൽ അടിച്ചിട്ട് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ എടുക്കുക. ഒറ്റ പ്രാവശ്യം മാത്രം അടിച്ചെടുത്തിട്ട് ആ ഒരു ഫസ്റ്റ് പാലില്ലേ, അതാണ് നമുക്ക് വേണ്ടത്. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ യൂസ് ചെയ്യുമ്പോഴാണ് കറക്റ്റായിട്ട് കിട്ടാൻ. ഇതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 300 ml പാലുണ്ട്. അപ്പോൾ ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാലും കൂടി ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കണം. ഇതിലേക്ക് നമ്മൾ എടുത്തിട്ടുള്ള തേങ്ങാപ്പാലിൻ്റെയും ശർക്കരൻ്റെയും മുട്ടൻ്റെയും പിന്നെ ആ ഒരു ഏലക്കപ്പൊടിൻ്റെ എല്ലാം ഫ്ലേവർ കൂടിയിട്ടുള്ള ഒരു നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു വട്ടളപ്പത്തിന് ഉണ്ടാകുന്നത്. ഇത് മിക്സ് ചെയ്തപ്പോൾ കണ്ടാൽ നല്ല ഡാർക്ക് കളറിൽ തന്നെ കിട്ടിയിട്ടില്ലേ? അതാ ഞാൻ നേരത്തെ പറഞ്ഞ ഡാർക്ക് കളറിലുള്ള ശർക്കര യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല കറക്റ്റ് കളർ കിട്ടും. ഇനി ഇത് നമ്മൾ സ്റ്റീം ചെയ്തെടുക്കാൻ യൂസ് ചെയ്യുന്നത് ഇതുപോലത്തെ 5 ഇഞ്ചിൻ്റെ ബേക്കിംഗ് ടിന്നാട്ടോ. ഇതുപോലത്തെ ബേക്കിംഗ് ടിൻ തന്നെ വേണമെന്നില്ല, അലൂമിനിയത്തിൻ്റെ കുഞ്ഞ് ചെമ്പുണ്ടാവില്ല അതെടുക്കുക, ഗ്ലാസിൻ്റെ എടുക്കുക, അതുമല്ലെങ്കിൽ സ്റ്റീൽ പാത്രം എടുക്കുക, ഏതായാലും എടുക്കുക കേട്ടോ. പക്ഷേ ഇതുപോലെ കുറച്ച് ഗീ അപ്ലൈ ചെയ്ത് കൊടുക്കണം, എന്നാലേ അതിൻ്റെ ഉള്ളിൽ ഒട്ടിപ്പിടിക്കാൻ നമുക്ക് പെട്ടെന്ന് ഡീമോൾഡ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റ് അളവാണ്, നല്ല കറക്റ്റ് ഹൈറ്റിലെല്ലാം കിട്ടും. ഇനി ഇതിലേക്ക് ഒരു അരിപ്പ വെച്ചിട്ട് ചെറിയ ഹോളുള്ള അരിപ്പ എടുക്കണം, എന്നാലേ കറക്റ്റായിട്ട് അരിച്ചെടുക്കാൻ പറ്റും. ഇതിൽ മുട്ടൻ്റെ പാടയും ഏലക്കായൻ്റെയും പിന്നെ ശർക്കരൻ്റെ എല്ലാം ആ ഒരു തരിതരിപ്പും എല്ലാം എന്തായാലും ഉണ്ടാവും. അപ്പോൾ നല്ലോണം തന്നെ അരിച്ചെടുക്കുക. ഒരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ആക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അരിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാണ്ട് ആ ഒരു പാടയും തരിപ്പ് പോലത്തെ സാധനം എല്ലാം ഉണ്ട്. ഇത് നമുക്ക് ഒന്ന് ഒഴിവാക്കാം. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് ഇതിൻ്റെ മേലെ കണ്ട ഒരു ഇങ്ങനെ പത പോലെ അതൊന്ന് പോകാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഇളക്കി മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അടിയിലേ ആക്കണ്ട, മേലെ മാത്രം. എന്നിട്ടൊരു ഫോയിലോ ഇല്ലെങ്കിൽ ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റോ അല്ലെങ്കിൽ ഇതിൻ്റെ തന്നെ മൂടി ഉണ്ടെങ്കിൽ അങ്ങനെയോ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കണം, ഇതിൻ്റെ മേലെ വെള്ളം പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഈ ഒരു ഫോയിലിന് ഞാനൊരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഹോളാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നിർബന്ധമൊന്നുമില്ല. പിന്നെ ഞാൻ എയർ ഇങ്ങനെ ടൈറ്റായി പോകണ്ടെന്ന് വിചാരിച്ച് ജസ്റ്റ് ഒന്ന് ഹോളായി കൊടുക്കുന്നതാണ്. പിന്നെ നമുക്ക് വേണ്ടത് സ്റ്റീമറാണ്. സ്റ്റീമറോ അല്ലെങ്കിൽ ഇതുപോലത്തെ പാനോ വെച്ചിട്ട് അതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊരു സ്റ്റാൻഡ് ഇറക്കി വെച്ച് കൊടുക്കുക. വെള്ളം നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. പിന്നെ ഇത് സൈഡിൽ പോകാണ്ട് നോക്കുക, നടുക്കോട്ടാക്കിയിട്ട് തന്നെ വെക്കുക. എന്നിട്ട് ചെരിഞ്ഞു പോകാണ്ട് ഈ ബേക്കിംഗ് ടിന്ന് ഈ സ്റ്റാൻഡിൻ്റെ മേലെ ഇറക്കി വെച്ച് കൊടുക്കുക കേട്ടോ. ചെരിഞ്ഞു പോകാണ്ട് നോക്കണോ, അപ്പോൾ പിന്നെ ഒരു ഭാഗം ഹൈറ്റ് കൂടുതലും കുറഞ്ഞിട്ടും അങ്ങനെ ആയിപ്പോകും. അപ്പോൾ നടുക്കോട്ടായിട്ട് തന്നെ വെക്കുക. എന്നിട്ട് അടച്ചു വെച്ചിട്ട് കറക്റ്റ് അരമണിക്കൂറാണ് ഇതിൻ്റെ cooking ടൈം. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വെള്ളം പെട്ടെന്ന് വറ്റിപ്പോകും. പിന്നെ ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്നിട്ട് വെള്ളം വറ്റിപ്പോയിട്ടുണ്ടോ നോക്കണം കേട്ടോ. ഇതിപ്പം അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടിത് മൂടി തുറന്നിട്ട് വെക്കുക. അപ്പം തന്നെ എടുക്കാൻ പറ്റില്ല, അപ്പം നമ്മൾ കയ്യിൽ ആവി കയറെല്ലാം ചെയ്യും കേട്ടോ. അതുകൊണ്ട് നല്ലോണം തണുക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ചൂടെല്ലാം ഇപ്പം നല്ലോണം ആറിയിട്ടുണ്ട്, അതിൻ്റെ ആവിയെല്ലാം പോയി. അപ്പോൾ നമുക്കിതിൻ്റെ ഫോയിലൊന്ന് എടുത്ത് നോക്കാം. ഇതിനി കുക്കായിട്ടുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ടൂത്ത് പിക്കോ കത്തിയോ ഒന്ന് കുത്തി കൊടുക്കുമ്പോൾ നമുക്ക് നല്ല ക്ലീൻ ആയിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ നല്ലോണം കുക്കായിട്ടുണ്ടാവും. ഇനി ഇത് പുറത്തേക്ക് എടുക്കുക. പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാലും നമ്മൾ പെട്ടെന്ന് തന്നെ ഡിമോൾഡ് ചെയ്തെടുക്കാൻ പാടില്ല കേട്ടോ. ഇത് നല്ലോണം തണുത്തിട്ട് റൂം ടെമ്പറേച്ചറിലാവണം. പെട്ടെന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഷേപ്പിൽ കിട്ടൂല, അത് പൊട്ടിപ്പോവും. ഇത് ഞാനിപ്പോൾ നല്ലോണം റൂം ടെമ്പറേച്ചറിലായിട്ട് നല്ലോണം തണുപ്പിച്ചതിന് ശേഷമാണ് ഡിമോൾഡ് ചെയ്തെടുക്കാൻ പോകുന്നത്. ഇതിപ്പോൾ ഞാനൊരു 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുത്തതാട്ടോ. പെട്ടെന്ന് പാത്രത്തിൽ നിന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് സൈഡിലൊന്ന് ഇതേപോലെ ഒന്ന് വെടിയിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ മേലേക്ക് ഒരു പ്ലേറ്റ് വെച്ചിട്ടാണ് ഇത് ഡിമോൾഡ് ചെയ്തെടുക്കുന്നത്. ഞാൻ ഇതിൻ്റെ മേലേക്ക് ഒരു പ്ലേറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നേരെ മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ടാപ്പ് ചെയ്തെടുക്കുമ്പം തന്നെ ഇത് പുറത്തേക്ക് വരും കേട്ടോ. ഇതിപ്പം കണ്ട നല്ലോണം തന്നെ നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്, പൊട്ടിപ്പോയിട്ടൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ പാത്രത്തിൽ ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവും, പക്ഷെ അതൊന്നും കുഴപ്പമില്ല. ഇത് കണ്ട ഇതേപോലെ ചെറിയ ചെറിയ ഹോളായിട്ട് നല്ല രസമാട്ടോ ഈ ഒരു vattalappam കാണാൻ വേണ്ടിയിട്ട് തന്നെ. ഇത് കട്ട് ചെയ്തും കൂടി നോക്കാം നമുക്ക്. കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എത്ര സ്മൂത്തായിട്ടാണ് കത്തി പോകുന്നതെന്ന്. അത്രയ്ക്കും സോഫ്റ്റാണ് ഈ ഒരു അപ്പം, നല്ല ടേസ്റ്റുമാണ്. ഇതിൻ്റെ ടെക്സ്ചർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ചെറുതായിട്ട് അതിൻ്റെ ഉള്ളിലെല്ലാം കുഞ്ഞു കുഞ്ഞിങ്ങനെ ഒരു ഡോട്ട് ഡോട്ട് പോലെ ആയിട്ട് നല്ല രസമാണ് കാണാൻ. ഇത് ഞാൻ പൊട്ടിച്ചും കൂടി കാണിച്ചു തരാം. ഇത് കണ്ട നല്ലൊരു പുഡിങ് പോലെ ഉണ്ടാവും. നമുക്ക് തണുപ്പിച്ചിട്ട് കഴിക്കുമ്പോൾ ആ ഒരു പുഡിങ് കഴിക്കുന്ന പോലെ തന്നെ ഉണ്ടാവും. നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ സെർവ് ചെയ്യുകയും ചെയ്യാൻ. പിന്നെ ഇത് ആ കയ്യിൽ വെക്കുമ്പോൾ തന്നെ മനസ്സിലാകുന്നില്ല, ഇങ്ങനെ ഇങ്ങനെ ആടിക്കളിക്കുന്നുണ്ടാവും. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു vattalappam എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് മറക്കാണ്ട് ഫീഡ്ബാക്കും കൂടി അറിയിക്കാം. പിന്നെ കുറേ പേർക്ക് വീഡിയോന്റെ നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ അത് നിങ്ങൾ ആ ഒരു നോട്ടിഫിക്കേഷൻ ബട്ടൺ ഒന്ന് ഓഫ് ചെയ്തിട്ട് ഓൺ ആക്കി വെക്കുക കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഇൻഷാല്ലാ നല്ല നല്ല വീഡിയോസായിട്ട് കാണാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് മറക്കാണ്ട് ഇപ്പം തന്നെ ലൈക്ക് ചെയ്യണേ. പിന്നെ നിങ്ങൾ അറിയുന്നവർക്കെല്ലാം ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. ഇൻഷാല്ലാ see you next video. Thank you. Bye.